ഹലോ ഗൈസ്, Reji's World സ്വാഗതം. നമുക്കിന്നൊരു മീൻ കറി വെക്കാം. മീൻ പുളിയാണ് വെക്കാൻ പോണത്. പിന്നെ ചെറിയ ചാളയാണ്, കുഞ്ഞൻ ചാള. അപ്പോൾ അത് തേങ്ങ അരച്ച് വെച്ചാൽ അതത്ര രുചി കാണൂല. പിന്നെ മീൻ പുളിയാവും, പുളി വെക്കുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് മീൻ പുളി വെക്കാനായിട്ട് പോവാം. അതിനായിട്ട് ഞാൻ ഒരു വലിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കണത്. അതുപോലെ തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ദാ 2 പച്ചമുളക്, പിന്നെ കറിവേപ്പില, 3 കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് ദാ ചട്ടി അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിടാം. ഇനി മൺചട്ടി ആയതുകൊണ്ട് വെച്ച് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അത് എണ്ണ ചൂടായി വരുള്ളൂ. അതുകൊണ്ടാണ് അത് പൊട്ടാനായിട്ട് താമസം. കടുക് പൊട്ടാൻ താമസമെടുക്കുന്നു. എണ്ണ നല്ലോണം ചൂടായതായിരുന്നു, പക്ഷേ മൺചട്ടി ആയതുകൊണ്ട് ആണ് ഇത്രയും താമസം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് സവാള ഇടാം. അങ്ങനെ സവാള ഇട്ട് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ടൊരിതായി വന്നിട്ടുണ്ട്. ഇനി അത് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പിടാം. അപ്പോഴേ പെട്ടെന്ന് അത് വഴണ്ട് കിട്ടും. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നന്നായി ഒന്ന് ഇളക്കി നമുക്കിനി ഇത് അതിൻ്റെ ബ്രൗൺ കളറ്, ഈ സവാള ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി ആ തക്കാളി ഒന്ന് വെന്ത് കിട്ടണത് വരെ, വഴണ്ട് അതൊന്ന് നല്ലതുപോലെ വെന്ത കിട്ടണത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ കുറച്ചുകൂടെ സവാളയും കൂടെ ഒന്ന് വഴണ്ട് കിട്ടും. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കുരുമുളക് ചേർക്കാത്തത്, മല്ലിപ്പൊടി, ഇട്ടതിന് ശേഷം ഇനി ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ച ചുവ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗൈസ്, അങ്ങനെ ഗ്യാസ് തീർന്നു പോയി. അത് കാരണം എന്താ വിറവടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇത്രത്തോളം ആയതല്ലേ, അപ്പം ഞാൻ വിചാരിച്ച് വെളിയിൽ തന്നെ അങ്ങ് വേവിക്കാമെന്ന്. ഇപ്പം ദാ അരപ്പും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ പുളി ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തതാണ്. അപ്പോൾ പുളിയും ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് തീർന്നെങ്കിലും പകുതി വഴിയിലാകണ്ട എന്നു ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും വിറവുണ്ടല്ലോ, അപ്പം അടുപ്പിൽ വെളിയിൽ ഷെഡിൽ കത്തിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ ഭയങ്കരമായിട്ട് തീ ഇതായാലും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പൊഴിച്ചു കൊടുക്കാം. സവാള വഴറ്റിയപ്പോൾ ചേർത്ത ഉപ്പേ ഉള്ളായിരുന്നു, പിന്നെ ഞാൻ ചേർത്തില്ല. അപ്പോൾ ഉപ്പും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചിട്ട് കൊടുക്കാം. മീനിൻ്റെ അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ മത്തി, ഇവിടെയൊക്കെ തലയും ചാളയെന്ന് പറയും, ചെറിയ മീൻ, പക്ഷെ നല്ല രുചിയാണ്. ഇപ്പം അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പുക അടിക്കുന്നു. കൈ വയ്യാത്തത് കൊണ്ട് സ്റ്റെപ്പ് കയറി വേണം ഇവിടെ വന്ന് വേവിക്കാൻ. അതുകൊണ്ട് മക്കൾ സമ്മതിക്കൂല ഇവിടെ വേവിക്കാനായിട്ട്. പിന്നെ വല്ലപ്പോഴൊക്കെ ചോറ് വയ്ക്കൂടെ. മീനൊന്നും അങ്ങനെ ഇതുവരെയും വെച്ചിട്ടില്ല. അത് ഇനിയിപ്പോൾ ഇത്ര ആക്കി വെച്ചിരുന്നതിന് താമസിക്കും. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചങ്ങ് വെക്കാമെന്ന് തീ കത്തിച്ചിട്ട്. അപ്പോൾ അതിരുന്ന് വേവട്ടെ. ഞാൻ എല്ലാം ചേർത്തിട്ടുണ്ട്, പിന്നെ ഉപ്പും എല്ലാം ചേർത്ത്. പിന്നെ വെന്തതിന് ശേഷം കാണാം. അങ്ങനെ ഗൈസ്, ഞാൻ എന്താ കഷ്ടപ്പെട്ട് പിന്നെ എന്താന്ന് ചെയ്യാൻ പറ്റും, ഗ്യാസിൽ വെച്ചപ്പോൾ ഗ്യാസ് തീർന്നു പോയി. അങ്ങനെ വെളിയിൽ കൊണ്ടുപോയി അടുപ്പിൽ തീ കത്തിച്ച് ഞാൻ എന്താ മീൻ പുളി വെച്ചിട്ടുണ്ട്. അപ്പം എന്താ നല്ല അടിപൊളിയായിട്ട് വെച്ച് വിറകടുപ്പിലും അതുപോലെ നമ്മളെ മൺചട്ടിയിലും ആയപ്പം നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ നോമ്പായതുകൊണ്ട് ഉപ്പൊന്നും നോക്കാൻ പറ്റണില്ല. എന്തായാലും എല്ലാം കറക്റ്റ് കാണും എന്ന് കരുതുന്നു. അപ്പം എന്താ നമ്മുടെ മീൻ പുളി റെഡി ആയിട്ടുണ്ട്. അപ്പം വിറകടുപ്പിൽ കിടന്ന് ഊതി ഊതി മുഖമൊക്കെ വിയർത്തൊരു പടുതിയായിട്ടുണ്ട്. അപ്പം ഗൈസ്, ടാറ്റാ.